പ്രിയമുള്ളവർ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പൊതുവെ എൻ്റെ ചാനലിൽ ഈ റിവ്യൂസൊന്നും ചെയ്യാറില്ല. അത് ഹോട്ടലിൻ്റെ റിവ്യൂ എനിക്ക് തോന്നുന്നു ഞാൻ ആകെ ഒരു KTDCയുടെ ഒരു കോവളത്തെ ഒരു ഹോട്ടലിൻ്റെ റിവ്യൂ മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അത് പ്രത്യേകിച്ച് കാര്യം കൊണ്ടൊന്നുമല്ല, അത് അവസാനം ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ രീതിയിൽ അവസാനിക്കുമോ റിവ്യൂസ് തുടങ്ങിയ പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ആദ്യം ജെനുവിനായിട്ട് കുറേ റിവ്യൂസൊക്കെ പറയും, അത് അവസാനം അത് ഒരു പെയ്ഡ് പ്രൊമോഷൻ രീതിയിലെത്തും. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഈ കളത്തിൽ റിസോർട്ട് എന്ന് പറഞ്ഞ ഈ റിസോർട്ടിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു റിസോർട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിവരങ്ങൾ നിങ്ങളിൽ എത്തിക്കണം എന്നെനിക്ക് തോന്നി. Eranakulam ത്തു നിന്ന് 25 കിലോമീറ്റർ ദൂരെ വൈക്കത്താണ് ഈ മനോഹരമായ റിസോർട്ടുള്ളത്. നമ്മുടെ കൂടെ ഇന്ന് ഗോകുമുണ്ട് റിസോർട്ടിൽ. ഇവിടെയുള്ള ഓരോ കോട്ടേജുകൾക്കും ഓരോ അനുഷ്ഠാന കലകളുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കോട്ടേജിൻ്റെ പേര് കഥകളി എന്നാണ്. കഥകളി, തെയ്യം, തിറ, അങ്ങനെ ആണ് ഓരോ കോട്ടേജുകളുടെയും പേര്. ഇത് 4 മുറികളുള്ള ഒരു കോട്ടേജാണ് നമ്മുടെ അടുത്ത്. 4 സെപ്പറേറ്റ് മുറികൾ, 4 ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ. അതിൽ മുകളിലുള്ള വലതുവശത്തുള്ളതാണ് നമ്മുടെ മുറി. മുറിയിലേക്ക് നേരെ അതിൻ്റെ ബാൽക്കണിയിലേക്കാണ് നമ്മൾ കയറുന്നത്. ബാൽക്കണിയിൽ നിന്ന് ഒരു ഗ്ലാസ് ഡോർ വഴി റൂമിനകത്തേക്ക് പ്രവേശിക്കാം. കുഴപ്പമില്ലാത്ത അത്യാവശ്യം നന്നായിട്ട് സജ്ജീകരിച്ചിട്ടുള്ളൊരു മുറി തന്നെയാണിത്. ഇത് വാട്ടർ ഫ്രണ്ടാണ്. ഈ ലേക്ക് റിസോർട്ടിൻ്റെ 3 വശവും കായലാണ്, ഒരു വശത്തൊരു വാട്ടർ ബോഡി. അപ്പോൾ ഇത് ഇവിടുത്തെ റെസ്റ്റോറൻ്റാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരുക്കിയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണത്.
ഭക്ഷണവും അതിനനുസരിച്ച് വളരെ സ്വാദിഷ്ടമായ ഭക്ഷണമാണ്. ഇവിടെയുള്ള ഈ റിസോർട്ടിലുള്ള കോംപ്ലിമെൻ്ററി ആക്ടിവിറ്റീസിൻ്റെ ഒരു ലിസ്റ്റാണിത്. cycling, boating എല്ലാം ഫ്രീയാണ്. പിന്നെ ഒരുപാട് ബോർഡ് ഗെയിംസുകളും എല്ലാമുണ്ട്. ഇങ്ങനെയാണ് ഈ രാത്രി ദൃശ്യം, റിസോർട്ടിൻ്റെ രാത്രി ദൃശ്യങ്ങളാണിത്. നമ്മൾ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ വാട്ടർ ബോഡിയിലേക്കാണ് അധിക കോട്ടേജുകളും, വാട്ടർ ഫ്രണ്ടാണ്. അപ്പം വെള്ളത്തിൻ്റെ ഉള്ളിൽ ചെറിയ തൂണുകളുണ്ടാക്കി അതിലാണ് കോട്ടേജുകൾ പണിതിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഓരോ കോട്ടേജിൽ നിന്നുള്ള വ്യൂസ് അതിമനോഹരമാണ്. അപ്പോൾ എൻ്റെ കോട്ടേജിൽ നിന്നുള്ള, കോട്ടേജിൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. റെസ്റ്റോറൻറ്റിൽ രാത്രി ഭക്ഷണത്തിന് ഇറങ്ങിയതാണ്. അത് ഇവിടെ ഇങ്ങനെ അത് കഴിഞ്ഞ് ചുറ്റുപാടും നടന്നപ്പോൾ ഇവിടെ ഒരാൾ മീൻ പിടിക്കുന്നുണ്ട്. ലേക്കിൽ നിന്ന് കരിമീനിനെ പിടിക്കുകയാണ്. ടോർച്ചിൻ്റെ ലൈറ്റ് അടിച്ച് ആ പ്രകാശത്തിൽ വരുന്ന മീനിനെ വളരെ അനായാസനായിട്ട് അയാൾ പിടിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് മീനുകളെ പിടിച്ച് കുട്ടയിലാക്കുന്നു. രാവിലെ തന്നെ പതുക്കെ റൂമിന് വെളിയിലിറങ്ങി പുറത്തുനിന്നുള്ള ദൃശ്യങ്ങൾ ഒന്നുകൂടി പകർത്തുകയാണ്. ഗോകുവും രാവിലെ തന്നെ പുറത്തിറങ്ങി. അത്യാവശ്യം എക്യുപ്മെൻസൊക്കെയുള്ള ഒരു ഓപ്പൺ ജിമ്മുമുണ്ട് ഇവിടെ. ജിമ്മിനടുത്തായിട്ട് ഒരു ആയുർവേദിക് സെൻ്ററുണ്ട്. ഈ പച്ച പെയിൻ്റ് അടിച്ച കെട്ടിടം ഒരു ആയുർവേദിക് സെൻ്ററാണ്.
അതിനടുത്താണ് swimming pool ഉള്ളത്. ഒരു കിഡ്സ് പൂളുള്ള മനോഹരമായൊരു swimming പൂളാണത്. 4.5-5 അടി ആഴം മാത്രമേ ഉള്ളൂ. എന്നാലും ഈ കായലിനോട് ചേർന്ന് കിടക്കുന്ന swimming pool വളരെ മനോഹരമായൊരു ദൃശ്യഭംഗി നൽകുന്നുണ്ട്. ഫോട്ടോകൾ എടുക്കാൻ പറ്റിയ ബാക്ക്ഗ്രൗണ്ടുള്ള അനേകം സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. ഞങ്ങളെടുത്ത ചില ഫോട്ടോകൾ കണ്ടു നോക്കൂ.
ഇവിടെ ഒരു ഹൗസ് ബോട്ട് ഉണ്ടെങ്കിലും അത് പ്രത്യേകിച്ച് ചാർജ് കൊടുത്തിട്ട് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത് നമ്മുടെ പാക്കേജിൽ അത് ഉൾപ്പെടില്ല. അതുപോലെ മറ്റൊരു റിസോർട്ടിലും കാണാത്ത ഒരു വസ്തു ഇവിടെ കണ്ടത് ഇതൊരു പായ്വഞ്ചിയാണ്. അതിൻ്റെ മുന്നിൽ നിൽക്കുന്നതാണ് ഹൗസ് ബോട്ട്. ഹൗസ് ബോട്ട് പ്രത്യേകിച്ച് വാടക കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ദിവസത്തേക്കോ അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്കോ എടുക്കാവുന്നതാണ്. സൈക്ലിങ്ങിനും boating, സാധാരണ പെഡൽ ബോട്ടുകളും ചെറിയ തുഴയാൻ പറ്റുന്ന ബോട്ടുകളൊക്കെ ഉണ്ട് ഈ വാട്ടർ ബോഡിയിലൂടെ നമുക്ക് തുഴഞ്ഞു നടക്കാൻ. അതിനൊന്നും പ്രത്യേകിച്ച് അഡീഷണൽ ചാർജില്ല.
ഗോകു പോകാൻ റെഡിയായി.
ഈ ചെറിയ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി.